എന്തിനാണ് mahatma gandhi യെ വെടിവെച്ച് കൊന്നത് എന്നുള്ളത് ഇപ്പോഴും പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ലോക ജനതക്കാകെ. സ്വാതന്ത്ര്യം കിട്ടി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ golwalkar എന്ന് പറയുന്ന സർസംഘചാലക് ആർ എസ് എസിന്റെ അദ്ദേഹം ഒരു സമ്മേളനം വിളിച്ചു ചേർത്തു ഡൽഹിയിൽ. രണ്ടായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരകരുടെ സമ്മേളനമാണ് ആർ എസ് എസിന്റെ പ്രചാരകർ. ആ പ്രചാരകരുടെ കൂട്ടത്തിലാണ് നരേന്ദ്രമോദി ഉൾപ്പെടെ. കല്യാണം കഴിക്കാതെ സംഘടനയ്ക്ക് വേണ്ടി hindurashtra സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരുടെ ഒരു സമ്മേളനം. ആ സമ്മേളനത്തിലാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ അന്നത്തെ രൂപം, അതിന്റെ നേതാവ്, അതിന്റെ ന്യൂക്ലിയസായി പ്രവർത്തിക്കുന്ന ആർ എസ് എസ് golwalkarുടെ പ്രസംഗം. എന്താ പ്രസംഗിച്ചത്? അതിന്റെ കൃത്യമായ വർബാറ്റ പദാനുപദ പ്രസംഗം ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്, ഡൽഹിയിൽ മ്യൂസിയത്തിലുണ്ട്. അദ്ദേഹം പ്രസംഗിച്ചു. പ്രസംഗം ഇങ്ങനെയാണ്: ഈ ഗാന്ധി, നമ്മൾ കുഞ്ഞിരാമൻ നാരായണൻ എന്നെല്ലാം പറയുന്ന പോലെ, മുസ്തഫ എന്നെല്ലാം പറയുന്ന പോലെ, ഈ ഗാന്ധി മഹാത്മയുമില്ല, രാഷ്ട്രപിതാവുമില്ല. ഈ ഗാന്ധി പാകിസ്ഥാൻ ഭരണകൂടത്തിന് വേണ്ടി ഇന്ത്യൻ ഖജനാവ് ചോർത്തി കൊടുക്കാൻ നടക്കുകയാണ്, നിരാഹാരം സമരം ഉൾപ്പെടെ. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് അവസാനം പറഞ്ഞു, ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല, അവസാനം പറഞ്ഞതാണ്, ഈ ഗാന്ധി ഇതേ നില തുടർന്നാൽ, അവസാനിപ്പിക്കുന്ന പ്രസംഗത്തിന്റെ വാചകം ഇങ്ങനെയാണ്: ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരും എന്ന്, ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരും എന്നാണ്. ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഗാന്ധിയുടെ നേരെ തോക്ക് ചൂണ്ടി വെടിവെച്ച് ഗോഡ്സെയും ഇവരെല്ലാം ചേർന്ന് കൊലപ്പെടുത്തിയത്. രാജ്യത്തിന്റെ ഒരാശയമാക്കിയത് മാറ്റിക്കഴിഞ്ഞാൽ ഗോഡ്സെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഗാന്ധിയെ കൊല്ലുമായിരുന്നു. ഗാന്ധിയെ ഗോഡ്സെയും കൂട്ടുകാരും കൊന്നു. ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ അവിടെ പ്രവർത്തിച്ചത്. ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരും. hindurashtra സൃഷ്ടിക്കാൻ വേണ്ടി ഇവിടെ ബോധപൂർവമായ പ്രവർത്തനം നടത്തിയ സംഘപരിവാറിന്റെ മുന്നണി പോരാളിയായി പ്രവർത്തിക്കുന്ന ആർ എസ് എസിന്റെ നിലപാടിനോടൊപ്പം ഈ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കാൻ ഞങ്ങളില്ല, മതനിരപേക്ഷ രാഷ്ട്രമാവണം. ബഹുസ്വരതയാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ എല്ലാ വ്യത്യാസങ്ങളും ചേർത്തുകൊണ്ട് രാഷ്ട്രം എന്ന രീതിയിൽ ഇന്ത്യക്ക് മുന്നോട്ടേക്ക് പോകാനാവണം എന്ന മുദ്രാവാക്യം മുന്നോട്ടേക്ക് വെച്ച് പ്രവർത്തിച്ച ഒരു മനുഷ്യനെയാണ് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് അവസാന നിമിഷം വരെ പൊരുതിയ mahatma gandhi യെ ഇവിടെ ആർ എസ് എസുകാര്, അതുപോലെ തന്നെ വർഗീയവാദികൾ അവരുടെ നിലപാടിനടിസ്ഥാനപ്പെടുത്തി ഗോഡ്സെയും കൂട്ടുകാരും ചേർന്ന് വെടിവെച്ചു കൊന്നത്. ഏറ്റവും പ്രമുഖനായ രക്തസാക്ഷി അദ്ദേഹം.